നമസ്കാരം. പോലീസുകാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ വ്യാജ പരാതി ഉന്നയിച്ച സ്പാ ജീവനക്കാരി രമ്യ പിടിയിലാകുമ്പോൾ തെളിയുന്നത് വമ്പൻ ഗൂഢാലോചന. ചമ്പക്കരയിൽ നിന്നാണ് രമ്യയെ പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. പലരെയും ഹണി ട്രാപ്പ് മോഡലിൽ ഇവർ കുടുക്കിയിട്ടുണ്ട്. നാണക്കേട് കാരണം ആരും പരാതി പറഞ്ഞില്ല. കേസിൽ മൂന്നാം പ്രതിയാണ് രമ്യ. കേസിലെ പ്രതിയായ പാലാരിവട്ടം സ്റ്റേഷനിലെ SI KK Baiju ഒളിവിൽ തുടരുകയാണ്. ബൈജുവിന്റെ കൂട്ടാളി ഷിഹാമിനെ ഞായറാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റോയൽ വെൽനസ് എന്ന സ്പായിൽ തെളിയുന്നത് ചതിയാണ്. ബൈജുവാണ് ഇവിടുത്തെ പ്രധാന ഗൂഢാലോചകൻ. എറണാകുളത്ത് പോലീസുകാരനെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് കേസ്. അറസ്റ്റ് ഭയന്നാണ് പാലാരിവട്ടം സ്റ്റേഷനിലെ SI Baiju ഒളിവിൽ പോയത്. പോലീസ് ഇയാൾ താമസിക്കുന്ന വീട്ടിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. മൊബൈൽ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആണ്. ഇയാളെ പോലീസിലെ ചിലർ സംരക്ഷിക്കുകയാണെന്ന് സൂചനയുണ്ട്. പോലീസിനും സ്പാ മാഫിയയ്ക്കും തമ്മിൽ ബന്ധമുണ്ട്. ബൈജു അകത്തായാൽ ഇത് പുറത്താകുമോ എന്ന് ചിലർക്ക് ഭയമുണ്ട്. സ്പായിൽ പോയ പോലീസുകാരനെ അവിടുത്തെ ജീവനക്കാരുടെ സ്വർണ്ണമാല മോഷ്ടിച്ചെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പണം തട്ടിയത്. SIയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. CPOയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ രമ്യയ്ക്ക് നിർണായക പങ്കുണ്ടെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേസിൽ കഴിഞ്ഞ ദിവസം 7 മണിയോടെയാണ് ഇവരെ പിടികൂടുന്നത്. സ്പായിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്ന് പറഞ്ഞായിരുന്നു ബൈജുവിന്റെ ഭീഷണി. നാണക്കേട് ഭയന്നാണ് CPO 4 ലക്ഷം രൂപ നൽകിയത്. ഇതിൽ 2 ലക്ഷം രൂപ ബൈജുവിന് കിട്ടി. സൗത്ത് ACP നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. ഒളിവിലുള്ള ബൈജുവിനെ അറസ്റ്റ് ചെയ്യാനും നീക്കമുണ്ട്. നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ് ബൈജുവിന്റെ കൂട്ടാളിയായ ഷിഹാം. തൈക്കുടം ചമ്പക്കര ഭാഗത്തെ ലോഡ്ജിൽ നിന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് രമ്യയെ പിടികൂടുന്നത്. ബൈജുവിന്റെ നേതൃത്വത്തിൽ സ്പായിലെത്തിയ പലരിൽ നിന്നായി സമാനമായി പണം തട്ടിയിട്ടുണ്ടെന്നാണ് സൂചന. പുതിയ പരാതിയുടെ കാര്യം സ്പെഷ്യൽ ബ്രാഞ്ചും അറിഞ്ഞു. ഭീഷണിക്ക് പിന്നാലെ പോലീസുകാരൻ 4 ലക്ഷം രൂപ സംഘത്തിന് കൈമാറി. പിന്നീടാണ് ഈ വിവരം സ്പെഷ്യൽ ബ്രാഞ്ച് വഴി മേലുദ്യോഗസ്ഥർ അറിയുന്നതും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതും. കേസ് പെട്ടെന്ന് ഒത്തുതീർന്നതായിരുന്നു സംശയം കൂട്ടിയത്. പോലീസിന് ചേരാത്ത കയ്യിലിരിപ്പ് പതിവാക്കിയ ബൈജുവിനെതിരെ നേരത്തെയും നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അനാശാസ്യ കേന്ദ്രങ്ങളായി മാറിയ kochi നഗരത്തിലെ സ്പാകളുടെ നടത്തിപ്പിൽ പോലീസുകാർക്കും പങ്കുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ബൈജുവിനെതിരായ കേസ്. പോലീസിന്റെ റെയ്ഡ് വിവരങ്ങളടക്കം ബൈജു ചോർത്തിയെന്ന സൂചനകളുണ്ട്. മുൻപ് കൊച്ചിയിലെ അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ 2 പോലീസുകാർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇവരെ സസ്പെൻഡ് ചെയ്യുകയും ഉണ്ടായി. ഇതിനുശേഷമാണ് ഇപ്പോൾ സ്പാ നടത്തിപ്പുകാരുമായി പോലീസ് സേനാ അംഗത്തിന്റെ അടുപ്പം പുറത്തു വന്നിരിക്കുന്നത്. kochi സിറ്റിയിൽ ഏതാണ്ട് 600-ലധികം സ്പാകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ നടത്തിപ്പുകാരുമായി പതിവായി ബന്ധം പുലർത്തുന്ന പോലീസുകാരുടെ വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ ചില സ്പാകളുടെ മറവിൽ അനാശാസ്യ ഇടപാടുകൾ നടക്കുന്നതായും ഇതിന് പോലീസിലെ ചിലർ ഒത്താശ ചെയ്യുന്നതുമായിട്ടാണ് ആക്ഷേപം. ഈ കേസിൽ ഗൂഢാലോചന നടത്തിയ പ്രധാന പ്രതികളിൽ ഒരാളും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ SIയുമായ KK Baiju ഒളിവിൽ തുടരുന്നത് ചിലരുടെ സഹായത്തിൽ തന്നെയാണെന്നാണ് വിവരങ്ങൾ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്ന ഗുരുതര ആരോപണം ഉയർന്നതോടെയാണ് ബൈജുവിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രമ്യയുടെ അറസ്റ്റോടെ കേസിന്റെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.